തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹം നിറഞ്ഞവരെ, കാരുണ്യത്തെപ്പറ്റി കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിനെ വല്ലാതെ ഒലിപ്പിച്ച ഒരു സംഭവമുണ്ടായിരുന്നു. ഒരിക്കൽ ഞാനും എൻ്റെ സ്നേഹിതനായ വൈദികനും കൂടി ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങി വരികയാണ്. മടങ്ങി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് നടന്നു ചെല്ലുകയാണ്. ആ ഹോട്ടലിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മസാല ദോശയ്ക്ക് ഓർഡർ നൽകി. അങ്ങനെ ഞാനും എൻ്റെ ആ സ്നേഹിതനായ വൈദികനും കൂടി വളരെ സന്തോഷത്തോടു കൂടിയിരുന്ന് മസാല ദോശ കഴിച്ചു. ഞങ്ങൾക്ക് സമീപമായിട്ട് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കോളേജ് സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു, അവരും വളരെ സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അവർ പലതിനെയും കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളും അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അല്പസമയത്തിന് ശേഷം അവരുടെ ചിന്തകളും വാക്കുകളുമൊക്കെ വളരെ വ്യത്യസ്തമായി. അവർ ഹോട്ടലിന് മുമ്പുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി. അവർ പറയുകയാണ്, നോക്കുക, ആ ഹോട്ടലിന് മുമ്പിൽ ഒരു മനുഷ്യൻ നിൽക്കുന്നു. ആ മനുഷ്യൻ പലപ്പോഴായിട്ട് തൻ്റെ കൈകൾ പോക്കറ്റിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് പൈസയ്ക്ക് വേണ്ടി ആ മനുഷ്യൻ തിരച്ചിൽ നടത്തുകയാണ്. പലതവണ ആ മനുഷ്യൻ തൻ്റെ കൈകൾ പോക്കറ്റിലേക്ക് ഇട്ടു. പക്ഷെ ഒരിക്കലും ആ മനുഷ്യന് പൈസയൊന്നും കിട്ടിയില്ല. നീണ്ട തിരച്ചിലിനൊടുവിൽ ആ മനുഷ്യന് വെറും 10 രൂപ കിട്ടി. ആ 10 രൂപയും കൊണ്ട് ആ മനുഷ്യൻ ഹോട്ടലിലേക്ക് കടന്നു വരികയാണ്. വിലപ്പട്ടികയിൽ അദ്ദേഹം നോക്കുന്നുണ്ട്, 10 രൂപയ്ക്ക് ആ ഹോട്ടലിൽ എന്താണ് ലഭിക്കുക? പക്ഷേ അദ്ദേഹത്തിന് ആ 10 രൂപയ്ക്ക് ഹോട്ടലിന് ഒന്നും ലഭിച്ചില്ല. ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ച് ആ മനുഷ്യൻ പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് ഈ രണ്ട് കുട്ടികൾ ആ മനുഷ്യനെ കുറിച്ച് പറഞ്ഞു തുടങ്ങി. നോക്കൂ, ആ അങ്കിളിൻ്റെ കയ്യിൽ ഭക്ഷണത്തിനുള്ള പൈസയില്ല. അവർ അവരുടെ ആഹാരം ഉപേക്ഷിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കുവാൻ ആഗ്രഹമുണ്ടോ? ആ മനുഷ്യൻ വളരെ സന്തോഷത്തോട് പറഞ്ഞു, നിങ്ങൾ എന്ത് തന്നാലും ഞാൻ കഴിച്ചുകൊള്ളാം. അങ്ങനെ ആ കുട്ടികളുടെ വിളി കേട്ട് ആ മനുഷ്യൻ ഹോട്ടലിലേക്ക് കടന്നു വരികയാണ്. ആ മനുഷ്യൻ്റെ ആഗ്രഹമനുസരിച്ച് തന്നെ ആ കുട്ടികൾ ആ മനുഷ്യന് ആഹാരം സമ്മാനിക്കുക. വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ മനുഷ്യൻ ആ ഭക്ഷണം സ്വീകരിച്ചു. എന്നിട്ട് ആ കുട്ടികളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാനും എൻ്റെ സ്നേഹിതനായ വൈദികനും ആ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും എൻ്റെയും എൻ്റെ സ്നേഹിതനായ വൈദികൻ്റെ മനസ്സിലും ആ വേദനിക്കുന്ന, ആ വിശക്കുന്ന ആ മനുഷ്യൻ്റെ മനസ്സ് കാണുവാനായിട്ട് കഴിയാതെ പോയി. ഞങ്ങളുടെ മനസ്സിൽ ഒരു ചിന്ത മാത്രമുണ്ടായിരുന്നുള്ളൂ, എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് പള്ളിയിലേക്ക് മടങ്ങിപ്പോകുക. പക്ഷേ ആ രണ്ട് കുട്ടികൾ അവരുടെ സന്തോഷത്തിലും അവരുടെ ആഹ്ലാദത്തിനുമിടയിലും ആ വേദനിക്കുന്ന മനുഷ്യൻ്റെ മനസ്സ് കാണുവാനായിട്ട്, വേദന കാണുവാനായിട്ട് അവർക്ക് സാധിച്ചു. അതുതന്നെയാണ് ക്രിസ്തു ഫിലിപ്പിനോടും പറയുക, ഫിലിപ്പോസെ, നിന്റെ കൂടെ ഞാൻ എത്ര നാൾ ജീവിച്ചു, എന്നിട്ടും നീ എന്നെ മനസ്സിലാക്കിയില്ലല്ലോ. അതേ പ്രിയപ്പെട്ടവരെ, വിശക്കുന്നവർക്ക് അപ്പമായി മാറുവാനും കരയുന്നവരെ കണ്ണുനീരൊപ്പുവാനുമാണ് ഓരോ മനുഷ്യരും ഈ ഭൂമിയിലേക്ക് കടന്നു വരിക. പലപ്പോഴും നാം ഈ ദൗത്യം വിസ്മയിച്ചു കളയുന്നുണ്ട്. ആ ഹോട്ടലിൽ ഞാനും എൻ്റെ സ്നേഹിതനായ വൈദികനും ആ വേദനിക്കുന്ന മനുഷ്യൻ്റെ മനസ്സിനെ കാണുവാൻ കഴിയാതെ പോയതുപോലെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വേദനിക്കുന്നവരെ മനസ്സ് കാണുവാനും അവർക്കൊരാശ്വാസമായി തീരുവാനും സാധിക്കാതെ പോകുന്നുണ്ട്. ഇന്ന് ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും വലിയ ഒരു ദർശനം, വേദനിക്കുന്നവർക്ക് ആശ്വാസമായി നീ മാറുമോ? ഈ കാരുണ്യത്തിൻ്റെ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് കരുണ നൽകുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.